Hi, good morning. Zamodesigns-ൻ്റെ home സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് നൈറ്റി ബിറ്റ്സ് വന്നിട്ടുണ്ട് ഓണം പ്രമാണിച്ചിട്ട്. ഓണത്തിന് nighty bits, running materials, churidar set, readymades എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് നൈറ്റി ബിറ്റ്സിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. ഞാൻ കുറച്ച് ഇന്ന് കാണിക്കാം. ഓരോ ദിവസവും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് 320-യുടെയാണ്. 320, 3 മീറ്റർ അങ്ങനെ രണ്ട് ടൈപ്പും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ കൈയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർക്കാണെങ്കിൽ 320-യിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും. അതാണ് 320 എടുത്തത്. ഇതൊക്കെ 320 ആണ്. 320 മീറ്ററാണ്. അജ്രക്കിൻ്റെതാണ്, പ്യൂർ അജ്രക്കാണ്. താല്പര്യമുള്ളവർ ഫോട്ടോ എടുത്തിട്ട് കോണ്ടാക്ട് ചെയ്യുക. 320 ആണ്. 320 ഇതിലെഴുതിയിട്ടുണ്ട്, 320. ഇത് വലിയ 3/4 കൈയൊക്കെ വെച്ചിട്ട് തയ്ക്കാൻ പറ്റുന്നതാണ്. ഇത് 3 മീറ്ററിൻ്റെയാണ്. 3 മീറ്ററിൻ്റെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത് 3 മീറ്ററിൻ്റെയാണ്. ഞാൻ ഇന്ന് കുറച്ച് നൈറ്റി ബിറ്റ്സ് കാണിക്കാം. ഓരോ ദിവസമായിട്ട് കുറേശ്ശെയായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇതൊക്കെ 3 മീറ്ററിൻ്റെയാണ്. ഇതൊക്കെ 3 മീറ്ററിൻ്റെയാണ്. താല്പര്യമുള്ളവർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊക്കെ ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാനൊക്കെ നല്ല, കുർത്തിയൊക്കെ തയ്ക്കാൻ നല്ലതാണ്. നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതൊക്കെ നൈറ്റി ബിറ്റ്സാണ്. ഇത് വന്നിട്ട് ഒരു യോക്കിൽ ഡിസൈൻ വരുന്ന ടൈപ്പാണ്. നമ്മൾ ഓരോ ഡിസൈനും ഓരോ ടൈപ്പായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, യോക്കിൽ ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് സൈഡിലെ ഡിസൈനാണ്. ഇത് അതിന് വേറെ ഒരെണ്ണം വെച്ചതിൻ്റെ തന്നെ വേറെ കളറാണ്, ബ്ലൂ കളറാണ്. ഇത് വേറൊരു ഡിസൈനാണ്. ഇത് വേറൊരു ഡിസൈനാണ്. ഇതും ടോപ്പൊക്കെ തയ്ക്കാൻ നന്നായിരിക്കും. ഇത് കണ്ടോ, ഇതിൻ്റെ തന്നെ ഇത് ഇങ്ങനെയുള്ള ടൈപ്പ്. ഇത് ലീഫിൻ്റെ ഒരു ഡിസൈനാണ്.
ഇതും ടോപ്പ് തയ്ക്കാൻ നല്ലതാണ്. ഓരോ ഡിസൈൻ അനുസരിച്ച് നമുക്ക് ടോപ്പ് തയ്ക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പിൽ അയക്കുകയോ. വാട്സപ്പ് നമ്പർ തന്നെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ഫോൺ നമ്പറിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. കൂടുതലും വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തന്നെ മെസ്സേജ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് നോക്കാമല്ലോ. ടൈം അനുസരിച്ചിട്ട് നമ്മളത് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും, അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ വേറെ കളക്ഷൻസും വരുന്നുണ്ട്. അത് ഓരോ ദിവസം ഓരോ കളക്ഷൻസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ 2 പീസ് സെറ്റ് വന്നിട്ടുണ്ട്. 2 പീസ് സെറ്റും നമ്മൾ കാണിക്കുന്നതായിരിക്കും. നിങ്ങൾ നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുക. ചാനൽ വാച്ച് ചെയ്യുന്നതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓരോ ഡിസൈൻസും കാണാൻ പറ്റും, പർച്ചേസ് ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കുക. ഒന്നുകൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ എടുത്ത് വെക്കുന്നത് കണ്ടോ. ഇത് 320 കട്ട്സാണ്. 320 കട്ട്സാണിത്. ഇതൊക്കെ 3/4 കൈക്ക് വേണ്ടിയിട്ടാണ്. 3 മീറ്ററിൻ്റെ ആണെങ്കിലും 3/4 ചെയ്യാൻ പറ്റും, പക്ഷേ അതിൽ ജോയിൻറ്റ് ചെയ്യേണ്ടി വരും. ഇതാകുമ്പോഴേക്കും അതിൻ്റെ ആവശ്യമില്ല, ജോയിൻറ്റ് വരില്ല. ജോയിൻറ്റ് വരാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ അജ്രക്കിൻ്റെ തന്നെയാണ്. അജ്രക്കിൻ്റെ തന്നെ 320യുടെയാണ്. Okay, thank you for watching. ഇനി അടുത്ത വീഡിയോ വരുന്നത് വരെ കാത്തിരിക്കുക. നെക്സ്റ്റ് വീഡിയോ ഉടനെ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ ഇത് ചുരിദാർ സെറ്റാണ്, 3 പീസ് സെറ്റാണിത്. ഇതുണ്ടോ, 3 പീസ് ബോട്ടം, ടോപ്പ്, ഇത് ദുപ്പട്ട. ദുപ്പട്ടയിൽ ഇങ്ങനെ ഡിസൈനുണ്ട്. ഇതിപ്പോൾ ഇന്ന് കാണിക്കാൻ വേണ്ടി വെച്ചതല്ല, എന്നാലും ഞാനിവിടെ ഇരിക്കുന്ന കണ്ടിട്ട് നിങ്ങളൊന്ന് കാണിച്ചതാണ്. ഞാൻ വിശദമായിട്ട് വേറെ ദിവസം നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. ഇത് മറ്റു സെറ്റാണ്. ഡീറ്റെയിൽസ് വാട്സപ്പിൽ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയിക്കുന്നതാണ്. ഇത് ഷോളാണേ, ഇത് ബോട്ടം, ഇത് ടോപ്പ്.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഓണത്തിന് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. അത് ഓരോ ദിവസം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Thank you for watching.